ഭാഗ്യസ്മരണാർഹനായ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആഗോള സഭയ്ക്ക് നൽകിയ ഒരു സുപ്രധാന മാർഗനിർദ്ദേശം ഇപ്രകാരമായിരുന്നു: ക്രൈസ്തവ ജനത കൂടുതൽ തീക്ഷ്ണതയോടെ വിശുദ്ധ യൗസേപ്പിലേക്ക് തിരിയുകയും പ്രത്യാശയോടെ അവിടുത്തെ സംരക്ഷണം തേടുകയും ചെയ്യട്ടെ. രക്ഷാകര പദ്ധതിയിൽ പങ്കാളിയും ശുശ്രൂഷകനും ആവുന്നതിന് അദ്ദേഹം സ്വീകരിച്ച ലളിതവും പക്വവുമായ വഴികൾ അവരുടെ നേത്രങ്ങൾക്ക് മുൻപിൽ പ്രകാശിക്കട്ടെ. രക്ഷാകര ചരിത്രത്തിൽ നിശബ്ദവും എന്നാൽ നിർണായകവും, നിഗൂഢവും എന്നാൽ സുവ്യക്തവും, അജ്ഞാതവും എന്നാൽ പ്രസക്തവുമായ പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു ജോസഫ്. ക്രിസ്തുവിന്റെ രക്ഷയുടെ അനന്തഫലങ്ങളിൽ നാം ഇന്ന് സൗജന്യമായി ഭാഗഭാക്കുകളായതിൽ അവിടുത്തെ ഭൗമിക പിതാവെന്ന നിലയിൽ ജോസഫ് പ്രകടമാക്കിയ വിശ്വാസത്തിന്റെയും സഹനത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഒരു ധീര ചരിത്രമുണ്ട്. ദൈവപുത്രന്റെ മനുഷ്യാവതാരത്തിലും വളർച്ചയിലും ദൈവമാതാവിനൊപ്പം സ്വയം ശൂന്യമായി തീർന്ന ആ അസാധാരണ വ്യക്തിത്വത്തിന്റെ വിശ്വസ്ത സമർപ്പണത്തിന്റെ ഒരു അജ്ഞാത സഹന യാത്രയുണ്ട്. വിശുദ്ധ ഗ്രന്ഥം വിവരിക്കുന്ന വിശുദ്ധ യൗസേപ്പിതാവിന്റെ വിവരണങ്ങൾ ഹ്രസ്വമാണെങ്കിലും പരമ്പരാഗത വെളിപ്പെടുത്തലുകൾ അനുസരിച്ച് ജെറുസലേമിൽ ഒരു മരപ്പണിക്കാരനായി അധ്യയന ജീവിതം നയിക്കുകയും യഹൂദ പാരമ്പര്യങ്ങളിൽ അടിയുറച്ച് ജീവിതം ക്രമപ്പെടുത്തുകയും പ്രവചനങ്ങൾ പ്രതിപാദിക്കുന്ന രക്ഷകന്റെ വരവിനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയും ചെയ്തവനായിരുന്നു ജോസഫ്. ഏവർക്കും സുസമ്മതനും പരോപകാരപ്രിയനും സത്യസന്ധനും സർവോപരി നീതിമാനും വിശ്വസിക്കാൻ യോഗ്യനുമായിരുന്ന ജോസഫിനെ ദൈവം തന്റെ രക്ഷാകര പദ്ധതിയിൽ പങ്കാളിയാക്കുന്നതിനായി വാർത്തെടുത്തുകൊണ്ടിരുന്നു. ഈ കാലയളവിൽ ദൈവവചനത്തിന്റെ അമ്മയാകേണ്ട മറിയത്തെ പറ്റിയും അവളെ ഭാര്യയായി സ്വീകരിക്കേണ്ടതിനെ പറ്റിയും ദൈവദൂതന്റെ സന്ദേശം ലഭിച്ചതിൻ പ്രകാരം ജോസഫിന്റെ ഹൃദയത്തിൽ അവളോട് നിഷ്കളങ്കമായ സ്നേഹം അങ്കുരിക്കുകയും അവൾക്കായി ജോസഫ് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു.
ചെറുപ്പത്തിലെ തന്നെ ദേവാലയത്തിൽ സമർപ്പിക്കപ്പെട്ട് ദേവാലയ ശുശ്രൂഷ ചെയ്തു വരികയായിരുന്ന നിർമ്മല കന്യകയായിരുന്ന മറിയത്തിനും തന്റെ വരനെ പറ്റി ദൈവീക മുന്നറിയിപ്പുകൾ ലഭിച്ചിരുന്നു. വിശുദ്ധിയുടെയും നൈർമല്യത്തിന്റെയും ദൈവഭയത്തിന്റെയും വിളനിലങ്ങളായിരുന്ന ഇരുവരെയും ദൈവം വിവാഹത്തിലൂടെ കൂട്ടിച്ചേർത്ത് മനുഷ്യ മക്കളോടുള്ള തന്റെ അനന്ത സ്നേഹം പ്രകടമാക്കാനുള്ള ദൈവിക പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ തിരുമനസ്സായി. വളരെ അത്ഭുതകരമായ വിധത്തിൽ വിവാഹ വാഗ്ദാന ശുശ്രൂഷയ്ക്കായി ജോസഫും മറിയവും ഒരുങ്ങി. തന്റെ പ്രതിശ്രുത വധു പരിശുദ്ധിയിൽ വിളങ്ങി പ്രശോഭിക്കുന്നവളാണെന്ന് ജോസഫ് മനസ്സിലാക്കി. ദൈവകൽപ്പനകളോടും സഹോദരങ്ങളോടും നീതി പുലർത്തിയ തന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ദാസന് ഭൂലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ സൃഷ്ടിയെ ദൈവം വധുവായി നൽകി. മറിയത്തിന്റെ അസാമാന്യ വിശുദ്ധിയും അലൗകിക തേജസ്സും അസ്വാഭാവിക ദൈവവിളിയും തിരിച്ചറിഞ്ഞ ജോസഫ് അവളെ സ്വീകരിക്കുവാനുള്ള തന്റെ അയോഗ്യതയോർത്ത് വിഷമിക്കുകയും ചെയ്തു. സമയത്തിന്റെ തികവിൽ ദൈവവചനത്തിന് അമ്മയാകേണ്ടവളും ഭൂമിയിൽ ദൈവപുത്രന് സംരക്ഷണം നൽകേണ്ടവനും വിവാഹ നിശ്ചയത്തിലൂടെ പരസ്പരമുള്ള വിശ്വസ്തതയിലും സ്നേഹത്തിലും ജീവിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തു. സ്വർഗത്തിലും ഭൂമിയിലും കുറിക്കപ്പെട്ട ആ ചരിത്ര വിവാഹ നിശ്ചയം വിവാഹത്തിൽ എത്തിച്ചേരുന്നതുവരെയും അതിനുശേഷവും നേരിട്ട സഹനങ്ങളും പരീക്ഷണങ്ങളും അവയിലുടനീളം ആ പുണ്യ ദമ്പതികൾ പ്രകടമാക്കിയ വിശ്വാസ സ്ഥിരതയും പരസ്പരമുള്ള മാന്യതയും ദൈവഹിതത്തിലുള്ള സഹകരണവും തിരുക്കുടുംബത്തിന്റെ പിറവിക്ക് കാരണമായി. യഹൂദ ആചാരപ്രകാരം വിവാഹത്തെ സംബന്ധിച്ച നിയമങ്ങളുടെ ലംഘനമായിരുന്നു മറിയത്തിന്റെ ഗർഭധാരണം. നിയമങ്ങൾ കുറ്റമറ്റ വിധം പാലിക്കുന്നവർ എന്ന സൽപ്പേരിന് കോട്ടമായി വന്ന ഈ വാർത്തയെ ഏറ്റവും ജ്ഞാനത്തോടെയും വിവേകത്തോടെയും ദൈവിക ആലോചനയോടെയും നേരിട്ട ഒരു ഉത്തമ ഭർത്താവിനെയാണ് വിശുദ്ധ ഗ്രന്ഥം ജോസഫിൽ നമുക്ക് വരച്ചു കാട്ടുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായി നടത്തപ്പെടുന്ന യഹൂദ വിവാഹങ്ങളുടെ ആദ്യ ഘട്ടമായിരുന്നു വിവാഹ നിശ്ചയം. ഇതോടെ ഔദ്യോഗികമായി ജോസഫും മറിയവും ഭാര്യ ഭർത്താക്കന്മാരായി അംഗീകരിക്കപ്പെടുമെങ്കിലും അവർ ഒരുമിച്ച് താമസം ആരംഭിക്കുന്നതിന് മുൻപായി തയ്യാറെടുപ്പിന്റെ ഒരു കാലഘട്ടം പൂർത്തിയാകേണ്ടിയിരുന്നു. പാരമ്പര്യപ്രകാരം മറിയത്തെ സ്വീകരിക്കാനായി ഈ കാലയളവിൽ ജോസഫ് തന്റെ ഭവനത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരുന്നു. മറിയമാകട്ടെ വിശ്വസ്തതയിലും പ്രാർത്ഥനയിലും തന്നെ തന്നെ വിവാഹ ജീവിതത്തിനായി ഒരുക്കിക്കൊണ്ടിരുന്നു.
വിവാഹ തയ്യാറെടുപ്പിന്റെ ഈ നാളുകളിലായിരുന്നു മറിയത്തിന്റെ അടുക്കൽ ദൈവപുത്രന്റെ മനുഷ്യാവതാരത്തിന്റെ മംഗളവാർത്തയുമായി ഗബ്രിയേൽ ദൈവദൂതൻ അയക്കപ്പെട്ടത്. ദൈവഹിതത്തോട് സ്വതന്ത്ര സമ്മതമറിയിച്ച നിമിഷം പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭിണിയാക്കപ്പെട്ടു. നിയമപ്രകാരം അവളെ പരസ്യമായി അപകീർത്തിപ്പെടുത്തി കല്ലെറിഞ്ഞ് കൊല്ലാനോ രഹസ്യമായി വിവാഹബന്ധം വേർപെടുത്താനോ ജോസഫിന് അധികാരമുണ്ടായിരുന്നു. മറിയത്തിന്റെ മാതൃത്വത്തെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ജോസഫിന് സ്വാഭാവികമായും ആശയക്കുഴപ്പങ്ങളുണ്ടായി. ദൈവത്തിന്റെ മാർഗനിർദ്ദേശപ്രകാരം തനിക്ക് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടവളുടെ ഗർഭധാരണത്തെപ്പറ്റിയുള്ള ചോദ്യങ്ങൾക്ക് പരിഹാരമായും താൻ നേരിട്ട അതിസങ്കീർണ സാഹചര്യത്തിൽ ഒരു രക്ഷാമാർഗവും എന്ന വണ്ണം ജോസഫ് എടുത്ത തീരുമാനത്തെപ്പറ്റി വിശുദ്ധ ഗ്രന്ഥം പറയുന്നു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും മറിയത്തെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായകയാലും മറിയത്തെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കെ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുവാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. അങ്ങനെ നിയമപ്രകാരം തന്റെ ഭാര്യയായവൾ കന്യകയായി നിലനിന്നുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ അമ്മയായി എന്ന അമാനുഷിക സത്യം ദൈവജ്ഞാനത്താൽ ജോസഫ് ഗ്രഹിച്ചു. ശിശുവിന്റെ പേര് നിർദ്ദേശിച്ചുകൊണ്ട് ദൈവദൂതൻ തന്നെ ഭരമേൽപ്പിച്ച ദൈവപുത്രന്റെ ഭൂമിയിലെ പിതൃത്വം എന്ന ദൗത്യം ആ നിമിഷം മുതൽ മരണം വരെ ജോസഫ് നെഞ്ചിലേറ്റി. കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ അവൻ മറിയത്തെ അവളുടെ മാതൃത്വത്തിന്റെ എല്ലാ നിഗൂഢതകളോടും കൂടെ തന്റെ ഭാര്യയായി സ്വീകരിച്ചു. ദൈവപുത്രന്റെ മനുഷ്യാവതാരത്തിനായി സ്വന്തം ശരീരം സമർപ്പിച്ച മറിയത്തിന്റെ അമാനുഷിക മാതൃത്വം പോലെ തന്നെ ജോസഫിന്റെ അഭൗമിക പിതൃത്വവും മനുഷ്യദൃഷ്ടിയിൽ അഗ്രാഹ്യവും എന്നാൽ ദൈവദൃഷ്ടിയിൽ ശ്രേഷ്ഠപരവുമായി ചരിത്രം കുറിച്ചു. തുടർന്നങ്ങോട്ടുള്ള ജോസഫിന്റെ ജീവിതം ദൈവിക പദ്ധതിയിലുള്ള പൂർണമായ സഹകരണത്തിന്റെ ഒരു പ്രകടന വേദിയായിരുന്നു. വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന മറിയത്തിന്റെ വിശേഷണം ജോസഫിനും ബാധകമാണെന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ രക്ഷകന്റെ പാലകൻ എന്ന തന്റെ അപ്പസ്തോലിക പ്രബോധനത്തിൽ പറയുന്നു.
വിശ്വാസത്തിലുള്ള അനുസരണത്തിലൂടെ ജോസഫ് തനിക്ക് ഭരമേൽപ്പിക്കപ്പെട്ട ദൈവിക രഹസ്യത്തിന്റെ നിശബ്ദനും വിശ്വസ്തനുമായ കാവൽക്കാരനായി മരണം വരെ ജീവിച്ചു. തനിക്ക് വെളിപ്പെട്ട രക്ഷാകര പദ്ധതിയിൽ തന്റെ പങ്ക് ഏറ്റവും സമർപ്പണത്തോടെയും വിശ്വസ്തയോടെയും നിർവഹിക്കുവാൻ ജോസഫ് പ്രാർത്ഥിച്ചൊരുങ്ങിക്കൊണ്ടിരുന്നു. പിതാവായ ദൈവം തന്റെ പ്രിയപുത്രന്റെ സംരക്ഷണത്തിനായും പരിപാലനയ്ക്കായും തിരഞ്ഞെടുത്ത ജോസഫിന്റെ ഏറ്റവും വലിയ സവിശേഷത മറിയത്തെ പോലെ ജോസഫും എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്നതിലാണ്. മനുഷ്യബുദ്ധിക്ക് അല്പം പോലും ഗ്രഹിക്കാനാകാത്ത മറിയത്തിന്റെ ഗർഭധാരണത്തെ പറ്റിയും തുടർന്നുള്ള ഓരോ ചുവടുകളിലെയും നിഗൂഢതകളിൽ ലോകദൃഷ്ടിയിലെ വിജ്ഞാനികളുടെ ഉപദേശം തേടിയിരുന്നെങ്കിൽ അത് ദൈവിക പദ്ധതിക്ക് വിരുദ്ധമായി പരിണമിക്കുമായിരുന്നു. എന്നാൽ ദൈവിക വെളിപ്പെടുത്തലുകളെ പരിപൂർണമായും വിശ്വസിച്ച് മനുഷ്യയുക്തികളെ അവഗണിച്ചു മുന്നേറിയ ജോസഫിന്റെ ശ്രേഷ്ഠമായ വിശ്വാസം അവനെ സ്വർഗത്തിന്റെ വിശ്വാസത്തിനും യോഗ്യനാക്കി. രക്ഷകന്റെ വരവിനായി ഒരുങ്ങവേ ലോകത്തിലെ ആദ്യത്തെ ജനസംഖ്യാ കണക്കെടുപ്പിന് അഗസ്റ്റസ് സീസർ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഗർഭിണിയായ ഭാര്യ മറിയത്തോടൊപ്പം ജോസഫ് ദാവീദിന്റെ പട്ടണമായ ബെത്ലഹേമിലേക്ക് യാത്ര തിരിച്ചു. കഷ്ടപ്പാടുകളുടെയും പ്രതികൂലങ്ങളുടെയും ആ സുദീർഘ യാത്രയിൽ മറിയത്തിന്റെ ഉദരത്തിൽ മനുഷ്യരൂപത്തിന്റെ വിവിധ ഘട്ടങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരുന്ന പ്രപഞ്ച സൃഷ്ടാവിന്റെ സാന്നിധ്യം ആ പരിശുദ്ധ ദമ്പതികൾക്ക് ധൈര്യവും പ്രത്യാശയും പകർന്നു. കഠിനമായ തണുപ്പിന്റെയും യാത്രാക്ലേശങ്ങളുടെയും നടുവിൽ തന്റെ സംരക്ഷണത്തിന് ദൈവം ഭരമേൽപ്പിച്ച രക്ഷകന്റെയും ദൈവമാതാവിന്റെയും സുരക്ഷിതത്വം ഒന്നു മാത്രമായിരുന്നു ജോസഫിന്റെ ശ്രദ്ധാവിഷയം. ദുർഘടങ്ങളായ കുന്നുകളും വഴികളും താണ്ടി ബെത്ലഹേമിൽ എത്തിച്ചേർന്നപ്പോൾ മറിയത്തിന് പ്രസവ സമയമടുത്തു. ഒരു കുഞ്ഞിന്റെ പ്രസവത്തിനായി ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്ന സ്വകാര്യതയും ആത്മധൈര്യവും പകരാനുള്ള ഏതൊരു ഉത്തമ ഭർത്താവിന്റെ കരുതലും വ്യഗ്രതയും ജോസഫിനുമുണ്ടായിരുന്നു. ഒടുവിൽ ഒരു പുൽക്കുടലിൽ തന്റെ ഭാര്യയ്ക്ക് പ്രസവശയ്യ തയ്യാറാക്കിയ ജോസഫ് തങ്ങൾക്ക് ദൈവം നേരിട്ട് സമ്മാനിച്ച പുത്ര സൗഭാഗ്യത്തിന്റെ സാക്ഷാത്കാരത്തിനായി ആകാംക്ഷയോടെ കാത്തിരുന്നു.
സമയത്തിന്റെ തികവിൽ ദൈവത്തിന്റെ മനുഷ്യാവതാരം എന്ന ഗൂഢരഹസ്യത്തിന്റെ സംരക്ഷകൻ എന്ന നിലയിൽ ജോസഫിന്റെ കൺമുൻപിൽ രക്ഷകന്റെ പിറവി ചരിത്ര സത്യമായി ഒരു മനുഷ്യരൂപത്തിൽ സാക്ഷാത്കൃതമായി. ബലഹീനരിൽ ബലഹീനനായ ഒരു മനുഷ്യക്കുഞ്ഞിന്റെ രൂപത്തിൽ തങ്ങൾക്ക് മുൻപിൽ യാഥാർത്ഥ്യമായ രക്ഷകന്റെ പിറവി ജോസഫ് ആത്മീയ പക്വതയോടെയും കൃതാർത്ഥതയോടെയും ഏറ്റെടുത്തു. ഉണ്ണിയെ കണ്ടുവണങ്ങാനായി എത്തിച്ചേർന്ന ജ്ഞാനികളും ആട്ടിടയന്മാരും ജോസഫിന് സ്വർഗം നൽകിയ സ്ഥിരീകരണ അടയാളങ്ങൾ കൂടിയായിരുന്നു. അങ്ങനെ റോമൻ സാമ്രാജ്യത്തിന്റെ രേഖകളിൽ നസ്രത്തിലെ ജോസഫിന്റെ മകനായ യേശു എന്ന നാമം രേഖപ്പെടുത്തപ്പെട്ടു. ദൈവപുത്രൻ സ്വയം മനുഷ്യപുത്രനായി അവതരിക്കുകയും തന്റെ ഭൗമിക പിതാവിന് ചരിത്രരേഖകളിൽ അംഗീകാരം നൽകുകയും ചെയ്തു. തിരുക്കുടുംബത്തിന്റെ നാഥൻ എന്ന നിലയിൽ ജോസഫിൽ ജ്ഞാനവും കൃപയും നിറഞ്ഞു നിന്നിരുന്നു. ഏറെ കരുതലോടെയും സ്നേഹത്തോടെയും ജോസഫ് തന്റെ കുഞ്ഞിന്റെ ഭൗതികവും ആത്മീയവുമായ ഉത്തരവാദിത്വങ്ങൾ നിർവഹിച്ചു. എല്ലാ നിയമങ്ങളെയും പ്രവചനങ്ങളെയും പൂർത്തിയാക്കേണ്ടിയിരുന്ന തന്റെ മകനെ ജോസഫ് യഹൂദ പാരമ്പര്യ പ്രകാരമുള്ള എല്ലാ നിയമങ്ങൾക്കും ആചാരങ്ങൾക്കും വിധേയനാക്കി. യഹൂദ നിയമപ്രകാരം ഒരു പിതാവിന്റെ ഒന്നാമത്തെ മതപരമായ ഉത്തരവാദിത്വമാണ് പുത്രന്റെ പരിച്ഛേദനം. ഈ കർമ്മം നിർവഹിച്ചുകൊണ്ട് ജോസഫ് യേശുവിനോടുള്ള തന്റെ അവകാശവും ചുമതലയും വ്യക്തമാക്കി. അങ്ങനെ മറ്റെല്ലാ അനുഷ്ഠാനങ്ങളും എന്ന പോലെ പരിച്ഛേദനവും യേശുവിൽ പൂർണ്ണമാക്കപ്പെടുന്നതിൽ ജോസഫ് സ്വർഗത്തിന്റെ ഉപകരണമായി. മാനവരക്ഷയ്ക്കായുള്ള യേശു എന്ന നാമം കുഞ്ഞിന് നൽകാനുള്ള തന്റെ ദൈവനിക്ഷിപ്തമായ ദൗത്യവും ആ പിതാവ് ഏറ്റവും ഭംഗിയായി നിറവേറ്റി. ശിശുവിന്റെ നാമകരണം നടത്തിയതിലൂടെ യേശുവിന്റെ പിതാവെന്ന നിലയിലുള്ള അവകാശവും ചുമതലയും പ്രഖ്യാപിക്കുക മാത്രമായിരുന്നില്ല ജോസഫ് ചെയ്തത്. പ്രത്യുത തന്റെ പുത്രൻ ലോകം മുഴുവന്റെയും രക്ഷകനാണെന്ന ഉറച്ച ബോധ്യം ഏറ്റു പറയുക കൂടിയായിരുന്നു ആ ശ്രേഷ്ഠ പിതാവ്. അങ്ങനെ മനുഷ്യനായി അവതരിച്ച ദൈവത്തെ മനുഷ്യത്വത്തിന്റെ സർവമാനങ്ങളും ദൈവത്വത്തിന്റെ സർവ മഹത്വങ്ങളും കണക്കിലെടുത്ത് ദൈവിക ജ്ഞാനത്താൽ ജോസഫ് തന്റെ പിതൃവാത്സല്യത്തിന്റെ തണലിൽ വളർത്തിക്കൊണ്ടിരുന്നു.
മനുഷ്യനായി പിറന്ന യേശുവിനെയും സ്വർഗപിതാവിന്റെ രക്ഷാകര പദ്ധതിയെയും ഇല്ലാതാക്കേണ്ടതിനായി പിശാച് പല മാർഗങ്ങളിലൂടെയും തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അപാരമായ ധൈര്യത്തിന്റെയും അനന്യമായ വിനയത്തിന്റെയും സർവോപരി ദൈവിക ജ്ഞാനത്തിന്റെയും വിളനിലമായിരുന്ന ജോസഫിന്റെ കരങ്ങളിൽ യേശുവും മറിയവും ഏറ്റവും സുരക്ഷിതരായിരുന്നു. തിന്മയുടെ കുതന്ത്രങ്ങളെയും രാജാക്കന്മാരുടെ പ്രതികാര ബുദ്ധിയെയും നേരിടാൻ കെൽപ്പുള്ള ബുദ്ധി കൂർമ്മതയും സഹനശക്തിയും വിളങ്ങി നിന്നവനായിരുന്നു ദാവീദിന്റെ പുത്രനായ ജോസഫ്. യഹൂദരുടെ രാജാവിനെ പറ്റി ജ്ഞാനികളിൽ നിന്നും അറിഞ്ഞ ഹേറോദേസിൽ നിന്നും രക്ഷപ്പെടാനായി ഈജിപ്തിലേക്ക് പലായനം ചെയ്യാൻ ജോസഫിന് ദൈവനിർദ്ദേശം ലഭിച്ചു. ഇതിൻ പ്രകാരം തന്റെ കൊച്ചു കുടുംബത്തോടൊപ്പം ജോസഫ് പരീക്ഷണങ്ങളും സഹനങ്ങളും നിറഞ്ഞ അടുത്ത യാത്രയ്ക്കായി ഇറങ്ങിത്തിരിച്ചു. വർഷത്തിലെ ഏറ്റവും ശൈത്യമേറിയ കാലാവസ്ഥയിലായിരുന്നു തിരുക്കുടുംബത്തിന്റെ പലായനം. വിറങ്ങലിക്കുന്ന കൊടും തണുപ്പിൽ തുറസായ സ്ഥലങ്ങളിൽ അവർ അന്തി ഉറങ്ങേണ്ടി വന്നു. ഭക്ഷണപാനീയങ്ങളുടെ ദൗർലഭ്യം ഒരുക്കങ്ങളില്ലാതെ പുറപ്പെട്ട യാത്രയിൽ വലിയൊരു പ്രതിസന്ധിയായിരുന്നു. ദാരിദ്ര്യവും പട്ടിണിയും യാത്രാ ക്ലേശങ്ങളും തിരുക്കുടുംബത്തിന്റെ അപ്രതീക്ഷിത യാത്രയെ വലച്ചുവെങ്കിലും മറിയത്തിന്റെയും യേശുവിന്റെയും സംരക്ഷണം ജോസഫ് ഏറ്റവും ഉത്തരവാദിത്വത്തോടെ നിർവഹിച്ചു. രാജാതിരാജനായ ദൈവപുത്രന്റെ സഹനങ്ങളോട് ചേർത്ത് ജോസഫ് തന്റെ സഹനങ്ങൾ സമർപ്പിച്ചു. ബലഹീനനും നിസ്സഹായനുമായ മനുഷ്യന്റെ രൂപത്തിൽ തന്റെ കരങ്ങളിൽ അഭയം തേടിയ ദൈവപുത്രന്റെ സാന്നിധ്യം ആ പിതാവിന് ഉണർവും ധൈര്യവും പകർന്നു. ദൈവപുത്രന്റെ സഹനങ്ങളിൽ അഭേദ്യമാംവിധം പങ്കുചേർന്ന പരിശുദ്ധ മറിയം ജോസഫിന് പിന്തുണയും പ്രോത്സാഹനവും മനോധൈര്യവും പകർന്ന് ഉത്തമ ഭാര്യയായി ഒപ്പമുണ്ടായിരുന്നു. യാത്രയിലുടനീളം കുഞ്ഞിന്റെ സമഗ്ര സുരക്ഷിതത്വം ഉറപ്പാക്കാനായി കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പട്ടാളക്കാരുടെ കണ്ണിൽ പെടാതെയും അപകട സൂചനകളെ മണത്തറിഞ്ഞ് കുറുക്കുവഴികൾ തിരഞ്ഞെടുത്തും അതിജാഗ്രതയോടെ മുന്നേറുന്ന ഒരു സ്നേഹ പിതാവിനെയാണ് പാരമ്പര്യങ്ങൾ നമുക്ക് മുൻപിൽ വിശുദ്ധ ജോസഫിനെ പറ്റി വരച്ചു കാട്ടുന്നത്. മനുഷ്യനെന്ന നിലയിൽ തന്റെ കുഞ്ഞിനു വേണ്ട പരിചരണങ്ങൾ നൽകുന്നതിനോടൊപ്പം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചവനും സ്വർഗത്തിന്റെ നാഥനുമായ രാജാതി രാജാവിനെ കൈകളിൽ വഹിക്കാനും നെഞ്ചോട് ചേർത്ത് തലോടാനും ഭൂവാസികൾ മുഴുവനിലും നിന്ന് തന്നെ തിരഞ്ഞെടുത്തവനായി ആ പിതാവ് കൃതജ്ഞതയർപ്പിക്കുകയും ചെയ്തു.
സുദീർഘമായ സഹനങ്ങളുടെയും പരീക്ഷണങ്ങൾക്കും ഒടുവിൽ ജോസഫ് തിരുക്കുടുംബത്തെ ഈജിപ്തിലെ ലക്ഷ്യസ്ഥാനത്തെത്തിച്ചു. പിതൃഹൃദയത്തോടെ എന്ന അപ്പസ്തോലിക ലേഖനത്തിൽ ഫ്രാൻസിസ് പാപ്പ പറയുന്നു, പിതൃത്വം ഒരിക്കലും അവകാശം സ്ഥാപിക്കലല്ല. ദൈവപിതാവിന്റെ പിതൃത്വത്തിലേക്ക് മക്കളെ വളർത്തുന്ന ചൂണ്ടുപലകയാവണം ഭൂമിയിലെ പിതാക്കന്മാർ. തന്റെ പുത്രന്റെ ജീവിതത്തിൽ ജോസഫ് പ്രകടിപ്പിച്ച ദീർഘക്ഷമയും കരുതലുമെല്ലാം ഒരു ഉത്തമ പിതൃത്വത്തിന്റെ ആവിഷ്കാരങ്ങളായിരുന്നു. ഒരു നീതിമാനായ ഭർത്താവായും രക്ഷകന്റെ പാലകനായും ജോസഫ് തന്റെ കടമകൾ ഏറ്റവും വിശ്വസ്തയോടെ നിറവേറ്റി. തന്റെ സമ്പൂർണമായ ആത്മസമർപ്പണത്തിലൂടെ ജോസഫ് ദൈവമാതാവിനോടുള്ള സ്നേഹവും കരുതലും പ്രകടമാക്കി. രക്ഷാകര പദ്ധതിയിൽ മറിയത്തിന്റെ പങ്ക് വ്യക്തമായും കൃത്യമായും മനസ്സിലാക്കിയ ജോസഫ് പൂർണ്ണ ഹൃദയത്തോടെ അവളുടെ വിശുദ്ധിയുടെയും പുണ്യങ്ങളുടെയും കന്യാവ്രതത്തിന്റെയും വിശ്വസ്ത കാവൽക്കാരനായി സ്വയം സമർപ്പിച്ചു. ബെത്ലഹേമിലെ ദാരിദ്ര്യത്തിലും ഈജിപ്തിലെ പ്രവാസത്തിലും നസ്രത്തിലെ ജീവിതത്തിലും തിരുക്കുടുംബം ജോസഫിന്റെ തണലിൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നേറി. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലുള്ള യേശുവിന്റെ വളർച്ചയിൽ ആ പിതാവ് വഹിച്ച പങ്ക് നിർണായകമായിരുന്നു. കുടുംബത്തിന്റെ ഉപജീവനത്തിനായുള്ള ജോസഫിന്റെ കഠിനാധ്വാനവും പിതാവിന്റെ വേലയിൽ സഹായഹസ്തമാകുന്ന ബാലനായ യേശുവും ഇരുവർക്കും കരുത്തും പ്രചോദനവും സാന്ത്വനവുമായി തീർന്ന പരിശുദ്ധ മറിയവും ദേവാലയത്തോടും പ്രാർത്ഥനാ ജീവിതത്തോടുമുള്ള അവരുടെ സമർപ്പണവുമെല്ലാം ഒരു ഉത്തമ ക്രൈസ്തവ കുടുംബത്തിന്റെ നേർചിത്രമാണ് വരച്ചു കാട്ടുന്നത്. തന്റെ പുത്രന്റെ ആത്മീയ കാര്യങ്ങളിൽ ഉത്തമ നിലപാടെടുക്കുന്ന പിതാവിനെ വീണ്ടും വെളിപ്പെടുത്തിക്കൊണ്ട് കുടുംബത്തോടൊപ്പം ജെറുസലേം ദേവാലയത്തിൽ പോയി യേശുവിനെ ദൈവത്തിന് സമർപ്പിക്കുന്ന ജോസഫിനെ പറ്റി ബൈബിൾ വിവരിക്കുന്നുണ്ട്. തിരുനാൾ കഴിഞ്ഞ് മാതാപിതാക്കൾ മടങ്ങിയെങ്കിലും ബാലനായ യേശു ജെറുസലേമിൽ തങ്ങി. മൂന്ന് ദിവസത്തെ വ്യാകുലങ്ങളുടെയും അന്വേഷണങ്ങൾക്കും ഒടുവിൽ അവർ അവനെ ദേവാലയത്തിൽ കണ്ടെത്തി. ഉപാധ്യന്മാരുടെ മധ്യേ ഇരുന്ന് വാഗ്വാദം നടത്തിക്കൊണ്ടിരുന്ന മകനോട് നിശബ്ദമായ ഒരു തേങ്ങലിലൂടെ പ്രതികരിക്കുന്ന ജോസഫിന്റെ ചിത്രം വീണ്ടും ദൈവിക പദ്ധതിയുടെ നിഗൂഢ രഹസ്യത്തിലുള്ള ജോസഫിന്റെ ജ്ഞാനപൂർണമായ സഹകരണത്തെയാണ് വെളിവാക്കുന്നത്.
തങ്ങളുടെ ഉത്കണ്ഠയെപ്പറ്റി മകനോട് പങ്കുവച്ച മറിയത്തോടുള്ള യേശുവിന്റെ പ്രതികരണം ഞാൻ എൻ്റെ പിതാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതനാകേണ്ടവനല്ലേ എന്നായിരുന്നു. ഗ്രഹിക്കാനും ഉൾക്കൊള്ളാനും പ്രയാസമെങ്കിലും പന്ത്രണ്ട് വർഷം മുൻപ് ദൂതൻ വെളിപ്പെടുത്തിയ രക്ഷാകര രഹസ്യത്തിന്റെ അനുസ്മരണമായും സ്ഥിരീകരണമായും ജോസഫ് തന്റെ മകന്റെ വാക്കുകൾ ഉൾക്കൊണ്ടു. ദൈവിക രഹസ്യത്തിന്റെ സംരക്ഷകനാകാനുള്ള തന്റെ തിരഞ്ഞെടുപ്പ് കൂടുതൽ ഗ്രഹിച്ച് ആ പിതാവ് മകനെ തന്റെ പിതൃവാത്സല്യത്താൽ പൊതിഞ്ഞു. തുടർന്ന് യേശു മാതാപിതാക്കൾക്കൊപ്പം മടങ്ങി അവർക്ക് വിധേയപ്പെട്ട് ജീവിച്ചു. യേശുവിനെ സ്വർഗത്തിനും മനുഷ്യർക്കും പ്രിയങ്കരനായി വളർത്തുകയും നിയമങ്ങളിലും പാരമ്പര്യങ്ങളിലും അവന് പരിശീലനം നൽകുകയും കുടുംബത്തെ ഊട്ടി സംരക്ഷിക്കാനുള്ള ചുമതല അഭംഗുരം നിർവഹിക്കുകയും മറിയത്തിന് താങ്ങും തണലുമായി മാറുകയും ചെയ്ത ജോസഫ് ജീവിതത്തിലെ ഓരോ ചുവടുകളിലും വിശ്വാസത്തിന്റെ മഹത്തായ പ്രഘോഷണവുമായി മുന്നേറിക്കൊണ്ടിരുന്നു. നിത്യജീവന്റെ അപ്പമായി തീർന്നവന് അന്നദാതാവായി ദൈവം നിയോഗിച്ചവനായിരുന്നു ജോസഫ്. ദീർഘമായ സഹനയാത്രകൾക്കൊടുവിൽ ജോസഫിന്റെ ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങി. തന്റെ ജീവിതാന്ത്യം ആസന്നമായെന്ന് ആ സ്നേഹപിതാവ് മനസ്സിലാക്കി. ദൈവം തന്നെ ഭരമേൽപ്പിച്ച പരിശുദ്ധിയുടെ നിറകുടങ്ങളായിരുന്ന രണ്ട് ജീവിതങ്ങളുടെ സംരക്ഷകൻ എന്ന നിലയിലുള്ള തന്റെ ദൗത്യം ഏറ്റവും വിശ്വസ്തയോടെ നിർവഹിച്ചതിലുള്ള കൃതാർത്ഥതയിലായിരുന്നു ജോസഫ് തന്റെ അന്ത്യനിമിഷങ്ങൾ ചെലവഴിച്ചത്. ഭൂമിയിൽ തനിക്ക് പാലകനായിരുന്ന ജോസഫിന്റെ മരണനേരത്ത് പിതാവിന്റെ കരങ്ങൾ ചേർത്തു പിടിച്ച് യേശുവും ഒപ്പമുണ്ടായിരുന്നതായി പാരമ്പര്യങ്ങൾ വ്യക്തമാക്കുന്നു. ദൈവസ്നേഹ പാരമ്യത്തിൽ നിറഞ്ഞും തന്റെ പുത്രനിലൂടെ പൂർത്തിയാകാനിരുന്ന മാനവരാശി മുഴുവന്റെയും രക്ഷ ധ്യാനിച്ചും സ്വർഗഭൂലോകങ്ങളുടെ രാജാവായ തന്റെ അരുമ പുത്രന് താൻ നൽകിയ യേശു എന്ന നാമം ഉരുവിട്ടും കന്യകാമറിയത്തിന്റെ സ്നേഹ പരിചരണങ്ങളുടെയും പരിശുദ്ധിയുടെയും കൂട്ടായ്മയിലും ജോസഫ് അന്ത്യനിദ്ര പ്രാപിച്ചു. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഏറെ വെല്ലുവിളികളെയും പീഡനങ്ങളെയും നേരിട്ട പശ്ചാത്തലത്തിൽ സഭയെ വളഞ്ഞ പ്രത്യക്ഷവും പരോക്ഷവുമായ ശത്രുക്കളിൽ നിന്നുമുള്ള സംരക്ഷണാർത്ഥം പിയൂസ് ഒൻപതാമൻ പാപ്പ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ ആഗോള സഭയുടെ മധ്യസ്ഥനായി പ്രഖ്യാപിക്കുകയുണ്ടായി.
മനുഷ്യനായി അവതരിച്ച ലോകരക്ഷകന് ഹേറോദേസിൽ നിന്നും പിശാചിന്റെ പോരാട്ടങ്ങളിൽ നിന്നുമുള്ള സംരക്ഷണാർത്ഥം അഭയം നൽകിയ ജോസഫ് തന്റെ മകന്റെ രക്തത്തിന്റെ വിലയായ സഭയ്ക്കു വേണ്ടി ഇന്നും തന്റെ ആത്മീയ പോരാട്ടം തുടരുകയാണ്. ദൈവപുത്രൻ അപ്പ എന്ന് വിളിക്കാൻ സ്വർഗത്തിന്റെ വിശ്വസ്തതയ്ക്ക് പാത്രമായ ജോസഫിന്റെ വിശ്വാസ സ്ഥൈര്യവും നിശബ്ദ സഹനങ്ങളും ജീവിത വിശുദ്ധിയും ക്രൈസ്തവർക്ക് മുഴുവൻ മാതൃകയാണ്. കാരണം ഒരു സാധാരണ മനുഷ്യന്റെ വികാരങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യവും ഉള്ളവനായിരുന്നു ജോസഫ്. ദൈവിക പദ്ധതിയോടുള്ള സഹകരണവും വിശ്വാസവും ആ സാധാരണ മനുഷ്യനെ ദൈവ തിരുമുൻപിൽ നീതിമാനാക്കി. ചരിത്രത്തിൽ മുൻപെങ്ങുമില്ലാത്ത വിധം സഭ വിശ്വാസ വെല്ലുവിളികൾ നേരിടുന്ന ഇന്നിന്റെ സാഹചര്യത്തിൽ സ്വർഗത്തിന്റെ വിശ്വസ്തനായ ആ യോദ്ധാവ് സ്വർഗ സൈന്യാധിപയായ പരിശുദ്ധ മറിയത്തിനൊപ്പം തങ്ങളുടെ പുത്രന്റെ യുദ്ധ സൈന്യമായ സഭയ്ക്ക് സംരക്ഷണവും ധൈര്യവും വിശ്വാസ വീര്യവും പകരട്ടെ. യൗസേപ്പിതാവിന്റെ തിരുനാൾ മംഗളങ്ങൾ ഏവർക്കും ആശംസിക്കുന്നു.